ഇറങ്ങി പറയുന്നത് പുരുഷപക്ഷ സിനിമയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, പക്ഷെ സ്ത്രീകളെ അടിച്ച് ആക്ഷേപിച്ചിട്ട് അങ്ങനെ ഒരു പരിപാടിയല്ല. പക്ഷെ പുരുഷന്മാരുടെ വേദനയും പറയണ്ടേ. അപ്പൊ അങ്ങനത്തെ ഒരു പടമാണ്. ഞാൻ പടം
ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷം ചിത്രം തിയേറ്ററിൽ എത്തുമ്പോ എന്താ തോന്നുന്നേ?
സന്തോഷം, കാരണം അത് നല്ലൊരു ഇന്ന് ബക്രീദല്ലേ നാളെ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ ആറാം തീയതി ഇറങ്ങിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം പ്രേക്ഷകർ പറയണം.
ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പടമാണ്. ഇന്നേവരെ ഇങ്ങനത്തെ ഒരു മൂവി ഇറങ്ങിയിട്ടില്ല. ഇദ്ദേഹം ഒരു വക്കീലിന്റെ വേഷമാണ് ചെയ്തേക്കണത്. ഞാനൊരു ഉവ്വ എന്നുള്ളൊരു പരിപാടിയാണ് പിടിച്ചേക്കണത്. പടം കൊള്ളാം. എന്താണെങ്കിലും പെരുന്നാൾ തൂക്കി.
പെരുന്നാൾ തൂക്കി.
ആസിഫിക്കയുടെ പടം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നൈസാണ് പടം.
ആസിക്കയുടെ പെർഫോമൻസ് ആണ് പിന്നെ പറയാനുള്ളത്. കാരണം ആ, ഇങ്ങനെ റെലവെന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അത് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് ആസിക തകർത്തിട്ടുണ്ട്. അത് പുള്ളിയുടെ പെർഫോമൻസ് ആണ് പീക്ക്. അത് നമ്മൾ കാണേണ്ടതും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതും തന്നെയാണ്. അത് എല്ലാ ഓഡിയൻസും അത് കാണണം എന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇത് കാണുക, ഈ സിനിമ വിജയിപ്പിക്കുക. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല സമാധാനമായിട്ടിരുന്ന് നമുക്കിങ്ങനെ കണ്ടുപോകുന്ന ഒരു സിനിമയാണ്. വെറുതെ മ്യൂസിക് വാരിയിടുക, അതുപോലെ സ്റ്റണ്ട് ഉണ്ടാക്കുക, അങ്ങനെ ഒന്നുമില്ല. ഇങ്ങനെ ഇതിങ്ങനെ തുടങ്ങിയിട്ട് അവസാനം വരെ ഒരു സ്ഥലത്ത് പോലും ലാഗില്ലാതെ പോന്ന നല്ലൊരു സിനിമയാണ്. ഞാൻ എൻ്റെ റിവ്യൂ പറയുന്നതിൽ ഞാൻ പറയാണ്, എൻ്റെ അനുഭവത്തിൽ ഞാൻ രേഖാചിത്രമാണ് ഇപ്പോൾ ലാസ്റ്റ് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇഷ്ടപ്പെട്ട ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ട് ഇത് മാറും. ഇത് ഹിറ്റാണ് സിനിമ.
ആസിഫ് അലിയുടെ ഒരു സ്ഥിരം പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ട്
ആസിഫ് അലി ഒരിക്കലും ഒരു സ്ഥിരം പാറ്റേൺ യൂസ് ചെയ്യുന്ന ആളല്ല. നിങ്ങൾ അതാ ഞാൻ മുമ്പേ കുറച്ച് മുമ്പ് പറഞ്ഞത്, ആസിഫ് അലി എന്ന ക്യാരക്ടർ ഇവിടെ super star, megastar Mammootty, Mohanlal ഓടിത്തീരും. പിന്നെന്താണ് അടുത്ത സ്റ്റെപ്പ്? എന്താണ്? പുതിയ പുതിയ നടന്മാർ വരുന്നു, അവരുടെ പെർഫോമർ കൊണ്ടാണ് അവർ വീണ്ടും മികച്ച രീതിയിൽ പോകുന്നത്. ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ തിരഞ്ഞെടുക്കുക, അങ്ങനെ ചൂസ് ചെയ്യുക, അല്ലാണ്ട് ഒരു പാറ്റേൺ യൂസ് ചെയ്യാതിരിക്കുക, കഴിഞ്ഞ കഥാപാത്രത്തെ അടുത്ത സിനിമയായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക, അഭിനയത്തിൽ മികവ് കാണിക്കുക, ചെയ്യുന്ന റോളുകളെ മികച്ചതാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് ഒരു നടൻ പോകേണ്ടത്. അതിലിപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും നല്ലത് ചെയ്യുന്നത് ആസിഫ് അലി തന്നെയാണെന്നുള്ളത് ഒരു സംശയം വിചാരിക്കേണ്ട. ആസിഫ് അലിയുടെ ഒരു ഫാൻ അല്ല ഞാൻ, പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്നത് തികഞ്ഞ ഒരു നടൻ തന്നെയാണ്. എല്ലാ നടന്മാരും അത് പഠിക്കണമെന്ന്, ഞാൻ അഭിനയം പഠിക്കുക, ചെയ്യേണ്ടത് ചെയ്യുക. ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ കഴിഞ്ഞ സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് ആ സിനിമ ചെയ്യാതിരിക്കുക. എന്തിനാണ് വെറുതെ വന്ന് നെഗറ്റീവ് അടിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഡിഫറൻ്റ് ആയിട്ടുള്ള കഥകൾ വരുമ്പോൾ അത് പിടിക്കുക.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ല അടിപൊളി സൂപ്പർ ഒരു പടമാണ്. ഫാമിലി ആയിട്ട് തന്നെ കാണണം, എന്നാലേ ആ ഒരു ഫീലിങ്സ് കിട്ടും.
ആസിഫ് അലിയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ അടിപൊളിയായിട്ട് ഇക്ക എപ്പോഴുള്ളതിനെക്കാട്ടും നല്ലപോലെ അഭിനയിച്ച്.
ആളുകൾക്ക് ഒരുപാട് കണക്ട് ആയോ?
അഫ്കോഴ്സ് ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് കണക്റ്റ് ആവും. ആ കണക്കിനാണ് സിനിമ ചെയ്തിട്ടുള്ളത്.
ഭാര്യ അഭിനയിച്ച സിനിമയാണ്. ആസിഫ് അലിയുടെ ഒരു ഒരു വളരെ വളരെ നല്ല പതിവ് പോലെ തന്നെ വളരെ ഇഷ്ടമായി ആ റോള്. അത് കൂടാതെ ഞങ്ങൾക്ക് പേഴ്സണലി എന്താ സന്തോഷം എന്ന് വെച്ചാൽ ആസിഫ് അലിയുടെ അമ്മയായിട്ട് എൻ്റെ ഭാര്യയാണ് അഭിനയിച്ചത്. അപ്പോൾ അത് നീരജ അഭിനയിച്ചേക്കണേൽ ഒരു ഫുൾ ഒരു റോളായിട്ട് ചെയ്യണത് ഇപ്പോഴായിരിക്കും. ആ വയസ്സിന് ശേഷം ഇമീഡിയറ്റ്ലി വന്ന ഒരു റോളാണ്. ഇതൊരു പുരുഷപക്ഷ സിനിമ എന്ന് പറയണേക്കാളും എനിക്കൊരു മനുഷ്യപക്ഷ സിനിമ എന്ന് പറയാനാണ് എനിക്ക് കുറച്ചും കൂടി അതിൽ ഇഷ്ടം തോന്നണത്. ആഹ് എല്ലാവരും കാണണം, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി.